ജയിൽ നോമിനേഷൻ ചെയ്യാൻ നിവൃത്തിയില്ലാതെ വീട്ടുകാർ. കാര്യം ഇവര് ജയിലിൽ വിടാൻ ഉദ്ദേശിച്ച ആള് ക്യാപ്റ്റൻസി നോമിനേഷനിലുണ്ട്, റോക്കി. അപ്പൊ പിന്നെ എന്ത് ചെയ്യും? അപ്പൊ പിന്നെ വളഞ്ഞു പിടിച്ച ഒരു പേര് അർജുൻ. അർജുൻ ജയിൽ നോമിനേഷന് വരാൻ യോഗ്യതയുള്ളവനാണോ? അത്രയ്ക്ക് തെറ്റുകൾ അർജുൻ ചെയ്തിട്ടുണ്ടോ? കുറച്ചൊക്കെ ഡെവലപ്മെന്റ് വന്ന ഒരു കണ്ടസ്റ്റന്റ് അല്ലേ കഴിഞ്ഞ വീക്കിനെ കാട്ടി? എന്തൊക്കെയൊക്കെയോ അർജുൻ ചെയ്തിട്ടില്ലേ ചെറുതായിട്ട്, അതായത് നമ്മുടെ ചലഞ്ച് ടാസ്കിലൊക്കെ ചെയ്തിട്ടില്ലേ? അങ്ങനെയാണ് മറ്റ് കണ്ടസ്റ്റൻസ് ചോദിക്കുന്നത് പവർ ടീമിന്റെ അടുത്ത്. പവർ ടീമിന് വേറെ ആരെയും കിട്ടിയില്ലേ? റസ്മിനെ ഇട്ടുകൂടായിരുന്നോ? അപ്പം ഇവര് ആകെ അങ്കലാപ്പിൽ നിൽക്കുകയാണ്, എന്താ ചെയ്യേണ്ടതെന്ന് അറിയാതെ. അതിൻ്റെ ഇടയിൽ കൂടെ അർജുൻ, ഇതുവരെ ഒരു തെറ്റും ചെയ്യാത്ത അർജുൻ എന്താണ് അവരോട് ചലഞ്ച് ചെയ്ത് തന്നെ ഫ്രിഡ്ജൊക്കെ തുറന്ന് പാലും രസഗുളയും ഒക്കെ എടുത്ത് കഴിച്ചു. അപ്പൊ അതൊരു തെറ്റായി, ഞാനിനി തെറ്റ് ചെയ്തിട്ട് പോവാമല്ലോ എന്ന് പറഞ്ഞിട്ട് ഇത് ചൂണ്ടിക്കാട്ടി ഗബ്രിയും വീട്ടുകാരുമായിട്ട് പിന്നെയും വഴക്ക്. ഇവിടെ പലർക്കും ജയിൽ നോമിനേഷനോ ഒരു നോമിനേഷനോ ഒന്നും ഗെയിമിന്റെ ഇതിലെടുക്കാൻ പറ്റൂല. വിഷമിച്ചുകൊണ്ടിരിക്കുകയാണ് പല ആൾക്കാർ. പ്രത്യേകിച്ച് ഋഷിക്ക് ഒട്ടുമേ പറ്റുന്നില്ല. പേഴ്സണലായിട്ട് ഋഷി എടുക്കുകയാണ്. അതായത് അപ്സര ഋഷിയുടെ പേര് പറഞ്ഞെന്ന് പറഞ്ഞ് ഭയങ്കര വിഷമം. അങ്ങനെ ഋഷിയുടെ പേര് പറഞ്ഞെന്ന് പറഞ്ഞ് പുള്ളിക്കാരന് അടുപ്പമുള്ള ആൾക്കാർ പേര് പറയുമ്പോൾ ഒരു വിഷമം. ഇങ്ങനെയൊക്കെ ആണെങ്കിൽ എങ്ങനെയാണ് നമ്മൾ കളിക്കുക? അപ്പൊ എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആയിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. ജയിൽ നോമിനേഷന് വേണ്ടിയിട്ട് പവർ ടീമിന്റെ അടുത്ത് ഒരു പേര് പറയാൻ പറഞ്ഞു. ആദ്യം ഇവരെല്ലാവരും കൂടി അവിടെ പോയിട്ട് നോക്കിയപ്പം ആരുടെ പേര് പറയും, ആരുടെ പേര് പറയും? അപ്പൊ ജാസ്മിൻ പതുക്കെ ഋഷി, അത് വേറൊന്നും കൊണ്ടല്ല കേട്ടാ, പേഴ്സണൽ അല്ല കാര്യം. ഋഷി നോമിനേഷൻ കേട്ട ശേഷം ഒരുപാട് കാര്യങ്ങൾ വിളിച്ചു പറഞ്ഞു. സംഭവം ഋഷിയുടെ വായിന്ന് കുറേ കാര്യങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ ജാസ്മിന് പറയാൻ പേടി, ഞാനൊന്നും പറഞ്ഞില്ലേ. അപ്പോൾ അയ്യ ഋഷിയുടെ പേര് പറയണ്ട, ശരി അത് പോട്ട്. അപ്പോൾ Sreerekha, Bigg Boss self nominate ചെയ്യാൻ പറ്റുമോ? ബിഗ് ബോസ് സെൽഫ് നോമിനേറ്റ് ചെയ്യാൻ പറ്റുമോ എന്ന് പറഞ്ഞു. ശ്രീരേഖയുടെ ഗെയിം പറയാൻ കിടക്കണേ ഉള്ളൂ, ചിരി രസമാണ് ശ്രീരേഖയുടെ ഗെയിമേ. സെൽഫ് നോമിനേറ്റ് ചെയ്യാൻ പറയാൻ പറ്റുമോ? അതൊന്നും പറ്റത്തില്ല. ഓക്കെ നമുക്ക് പോയി പറയാം. എന്നിട്ട് തിരിച്ച് പവർ ടീം പോയിട്ട് നമുക്ക് പ്രത്യേകിച്ച് ഒരു പേരും ഇല്ല പറയാൻ. കാര്യം ഇവിടെയുള്ള എല്ലാവരും, കാര്യം ഇവരെല്ലാവർക്കും പണിഷ്മെന്റ് കൊടുക്കുന്നുണ്ട്. റസ്മിനാണെങ്കിൽ എല്ലാവർക്കും ഒരു പണിഷ്മെന്റ് കൊടുക്കുന്നുണ്ട്. എല്ലാവരുടെയും എഫക്റ്റ് നള്ളായി നള്ളായി അങ്ങ് പോവുകയാണ്. എല്ലാവർക്കും ഇവർ പണിഷ്മെന്റ് കൊടുക്കുന്നുണ്ട്, തെറ്റുകൾക്കൊക്കെ പണിഷ്മെന്റും കൊടുക്കുന്നുണ്ട്. അപ്പൊ പിന്നെ തെറ്റില്ലല്ലോ അവിടെ, തെറ്റ് പണിഷ്മെന്റ് കിട്ടിക്കഴിഞ്ഞാൽ. അപ്പൊ ഇവർ റസ്മിനെ കുറിച്ചിട്ടും വേറെ ആരെ കുറിച്ചിട്ടും ഇവർ നോക്കിയാൽ ഋഷിയുടെ പേരാണെങ്കിൽ പറയാനും പേടി. അങ്ങനെ അപ്പൊ ബിഗ് ബോസ് പറഞ്ഞ് അതൊരു നിയമമാണ്, അത് പറഞ്ഞേ പറ്റുള്ളൂ. അപ്പൊ ശരി എന്ന് പറഞ്ഞ് പിന്നെ അകത്ത് കയറി. അപ്പൊ ജാസ്മിൻ എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, ഞാൻ ശ്രീതുവിൻ്റെയും ഋഷിയുടെയും പേര് പറയുന്നത്, നിങ്ങൾ ആരുടെയൊക്കെ പേര് പറയുന്നത്, പക്ഷെ ഞങ്ങളിത് പറയാൻ നിൽക്കരുത്, കാര്യം എൻ്റെ പേഴ്സണൽ ഗ്രഡ്ജ് വെച്ച് പറയണമെന്ന് പറയും. അല്ല, അങ്ങനെയല്ല. എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, നമുക്ക് അർജുനെ പിടിച്ചാലോ? ശരി, ആർക്കും ഒരു പ്രശ്നമില്ല. അർജുൻ ഇവർ കൂടുതൽ ആലോചിക്കുന്നില്ല, വേറെ ആലോചിക്കുന്നില്ല. ഒരു കാര്യം ബാക്കിയുള്ളവർക്കൊക്കെ ഇവർ പണിഷ്മെന്റ് കൊടുത്തു കഴിഞ്ഞു. റോക്കിയുടെ പേര് പറയാൻ പറ്റൂല. റോക്കി, സിജോ, അതേപോലെ പിന്നെ ആരാ ഉള്ളത്, നമ്മുടെ അൻസിബ. ഈ 3 പേരുടെ പേര് ജയിൽ നോമിനേഷൻ പറയാൻ പാടില്ല. റോക്കിയാണ് ഇന്ന് പ്രശ്നങ്ങളും ഇന്നലെ പോയിട്ട് ഇടിച്ച് സെൽഫ് ഹാം ഒക്കെ നടത്തിയതും പിന്നെ അതൊക്കെ. പിന്നെ ഉള്ളത് റസ്മിൻ പിന്നെ തെറ്റുകൾ ചെയ്തു. റസ്മിനാണ് പവർ റൂമിനകത്ത് കയറിയത്. ഇവർക്ക് വേണമെങ്കിൽ കൊടുക്കാം. കാര്യം എന്ന് പറഞ്ഞാൽ തെറ്റ് ചെയ്തതാണ്. പവർ റൂമിനകത്ത് കയറാൻ പാടില്ല. റോക്കി കഴിഞ്ഞാൽ പിന്നെ കയറിയത് റസ്മിനാണ്. അപ്പൊ കൊടുക്കാം. അപ്പൊ അങ്ങനെ ഒരു ഓപ്ഷൻ. പക്ഷെ ശിക്ഷ കൊടുത്തല്ലോ, 2-3 ദിവസം പുള്ളിക്കാരി ഫ്ലോർ ക്ലീൻ ചെയ്തു. അപ്പൊ അങ്ങനെ ഇരിക്കുകയാണ്. എന്നിട്ട് പിന്നെ അവർ അർജുൻ്റെ പേര് കറക്കി അങ്ങ് കുത്തി. അർജുൻ ഇനാക്റ്റീവ് ആയിരുന്നു പറഞ്ഞു. പക്ഷെ അർജുൻ കഴിഞ്ഞ ആഴ്ചത്തെക്കാട്ടി ആക്റ്റീവ് ആയിരുന്നു ഈ ആഴ്ച. പല പല ചലഞ്ച് ടാസ്കുകളൊക്കെ ആക്റ്റീവ് ആയിരുന്നു പുള്ളിക്കാരൻ. അപ്പോൾ ശരി, അപ്പോൾ അർജുൻ ഓക്കെ ശരി ശരി എന്ന് പറഞ്ഞ് അങ്ങ് ഇരുന്നു, മിണ്ടാതിരുന്നു. അത് കഴിഞ്ഞ് ഓരോരുത്തർ ഓരോരുത്തർ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ റോക്കി സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ റോക്കിക്ക് ഈ റോക്കിക്ക് ആത്മബന്ധമുള്ള ആൾക്കാർ എന്തെങ്കിലും പറഞ്ഞാൽ റോക്കി ഭയങ്കരമായിട്ട് റിയാക്ട് ചെയ്യും. റോക്കി ഗെയിം അവിടെ നിന്ന് വിടും. ഗെയിം വിട്ടിട്ട് ഭയങ്കരമായ രീതിയിൽ ഭയങ്കര വിഷമം റിയാക്ട് ചെയ്യും. അപ്പോൾ ഋഷിയുടെ പേര് പറയുന്നതായാലും അർജുൻ്റെ പേര് പറഞ്ഞാലും ഭയങ്കരമായ ദേഷ്യം കാണിക്കും. ഈ ഒരു സംഭവം റോക്കിനെ കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോൾ എഫക്റ്റ് ചെയ്യും. മനസ്സിലായോ? എഫക്റ്റ് ചെയ്യും. അപ്പോൾ ഇത് ഞാൻ ആദ്യമേ പറയുന്നുണ്ട് റോക്കിയുടെ കാര്യത്തിൽ. അപ്പോൾ അപ്സര വന്നിട്ടൊരു പേരങ്ങ് പറഞ്ഞു, ഋഷിയുടെ പേര്. ഋഷിയുടെ പേര് ധൈര്യമായിട്ട് പറഞ്ഞു. കാര്യം ഋഷി പറഞ്ഞ വാക്കുകളെല്ലാം വളരെ ക്യാരക്ടറിൽ പിടിച്ചിട്ടാണ് പറഞ്ഞത്. പിന്നെ അതൊക്കെ ജാസ്മിനെ പറഞ്ഞതുകൊണ്ട് ആർക്കും ഒന്നും തോന്നൂല. കാര്യം ജാസ്മിൻ വൻ നെഗറ്റീവായിട്ട് നിൽക്കുന്നത്. പക്ഷേ അത് പറഞ്ഞത് തെറ്റാണ്. ഞാനതന്ന് പറഞ്ഞായിരുന്നു. അത് പറഞ്ഞ വാക്കുകളൊക്കെ വളരെ തെറ്റായിരുന്നു. കുറേ മ്യൂട്ടുകളൊക്കെ ചെയ്താണ് കാണിച്ചത്. ഫുൾ മ്യൂട്ടായിരുന്നു അത്. അപ്പോൾ റോക്കിക്കും ഓ ബിഗ് ബോസേ ഇപ്പൊ നിലവിലുള്ള ക്യാപ്റ്റനെ പറയാമോ? ബിഗ് ബോസിൽ ഈ രണ്ടാഴ്ചയിൽ ഏറ്റവും നല്ല ക്യാപ്റ്റനാണ് അപ്സര. അപ്പോൾ ഉടനെ തന്നെ റോക്കി അത് പേഴ്സണലായിട്ട് എടുത്തു. ആരെ? ഋഷീനെ പറഞ്ഞതുകൊണ്ട്. ഇവർ ഈ ഓരോ റൂമിലായതുകൊണ്ട് ഇവർ ഭയങ്കരമായിട്ട് ചിലവർ പേഴ്സണലി അറ്റാച്ച്ഡ് ആവുന്നുണ്ട്, ചിലവർ ഭയങ്കര വഴക്ക്. ഉദാഹരണത്തിന് നോറയും പിന്നെ ശ്രീതു ഒടുക്കത്തെ വഴക്കാണ് രണ്ടും. അപ്പം റോക്കി വന്നിട്ട് അപ്സരയുടെ പേര് പറയുന്നു, ഋഷി വന്നിട്ട് നിഷാനയുടെ പേര് പറയുന്നു, അൻസിബ നിഷാനയുടെ പേര് പറയുന്നു. എല്ലാവരും നിഷാനയിൽ കയറി അങ്ങ് പിടിക്കുകയാണ്. കാര്യം സേഫാണ്, നിഷാനയിൽ കയറി അങ്ങ് പിടിക്കുന്നു. പ്രശ്നവും ജിന്നയുടെ പേര് പറയും നിഷാനയെ സേഫാണ്, ഒന്നും പറയാനൊന്നും നിൽക്കൂല. അത് വേറെ പ്രോബ്ലം ഒന്നുമില്ല, ആരുമായിട്ടൊരു കണക്ഷനും ഇല്ല, വിട്ട് നിൽക്കുന്ന ആൾക്കാരാ. സിജോയും ശരണ്യയും വന്നിട്ട് റസ്മിനെ പറയാണ് പവർ റൂമിൽ കയറിയതുകൊണ്ട്. അപ്പോഴാണ് പവർ റൂമിന് കത്തുന്നത്, ഛേ റസ്മിന്റെ പേര് പറയായിരുന്നു. അത് കഴിഞ്ഞ് അതിന് ജാസ്മിനും ഗബ്രിയും മനപ്പൂർവ്വം എടുത്തിടാത്തതാണെന്നും അറിയത്തില്ല, അവരുടെ ഗെയിം. അത് കഴിഞ്ഞ് ശ്രീതു വന്ന് നോറയുടെ പേര് പറയാണ്. അത് കഴിഞ്ഞ് നോറയുടെ പേര്. അപ്പോൾ ഇവിടെ സുരേഷ് വന്ന് നിഷാനയുടെ പേര്. നോറ വന്നിട്ട് ആഹാ ഓൾ എൻ്റെ പേരെടുത്തിട്ടല്ലേ, എന്നാ ശരി ശ്രീതു ഇരിക്കട്ടെ, ആ 2 ദിവസമായിട്ട് ഓൾ എന്നെ മനപ്പൂർവ്വം ഇതിലൊക്കെ പല കാര്യങ്ങളും വലിച്ചിടുന്നുണ്ട്, നിന്റെ കാര്യങ്ങൾ ഞാൻ മനസ്സിലാക്കുന്നുണ്ട് ശ്രീതു. അപ്പം ശ്രീതു വെൽ പ്ലേഡ്. അപ്പം റസ്മിൻ വന്നിട്ട് ഋഷിയുടെ പേര്, ജിൻഡോ വന്നിട്ട് ഋഷിയുടെ പേര് പറയുന്നു, നിഷാന വന്നിട്ട് ഋഷിയുടെ പേര് പറയുന്നു. അപ്പം അവിടെ റോക്കിക്ക് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ദേഷ്യമൊക്കെ കാണിക്കുന്നുണ്ടേ. അപ്പോൾ നിഷാന വന്നിട്ട് വായിട്ടടിക്കുന്നതും തെറി പറയുന്നതും ഒന്നും ഹീറോയിസം അല്ല, പക്ഷെ മലയാളത്തിൽ അതൊക്കെയാണ് വലിയ കാര്യം. അപ്പോൾ നിഷാന വന്നിട്ട് ഇത് പറഞ്ഞിട്ടാണ് പോകുന്നത്. അപ്പോൾ കഴിഞ്ഞു. അങ്ങനെ നിഷാനയും നമ്മുടെ അർജുനുമാണ് നമ്മുടെ എവിടെ പോകേണ്ടത്, ജയിലിൽ പോകേണ്ടത്. അപ്പോൾ അർജുന് ഭയങ്കര വിഷമം എന്ന് പറഞ്ഞാൽ ഉള്ളിൽ തട്ടിയിട്ടുണ്ട്, പക്ഷെ പുറമേ ചിരിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ അർജുൻ പോയിട്ട് ഇനി എന്തായാലും തെറ്റ് ചെയ്തുകൊണ്ട് പോകാലോ എന്ന് പറഞ്ഞ് എല്ലാവരെയും കാണിച്ച് പവർ റൂമിന്റെയോ ആരുടെയോ പാലെടുത്ത് കുടിക്കുന്നു. അതേപോലെ തന്നെ രസഗോള എടുത്ത് കഴിക്കുന്നു. അതിന്റെ കുറെ കഷ്ണം ജാസ്മിൻ കൊണ്ടുപോകും, പലരും കൊണ്ടുപോകും. അപ്പൊ അത് റൂൾ വയലേഷൻ തന്നെയാണ്. അപ്പൊ യമുന, ഇത് ശരിയല്ല, ഇത് ശരിയല്ല അർജുനെ, ഇത് ശരിയല്ല, നീ ചെന്നിട്ട് ഇങ്ങനെ എന്തൊക്കെയോ ഇങ്ങനെ നമ്മൾ ഈ നക്കുമല്ലോ കൈ, അതുപോലെ എന്തോ ആക്ഷൻ കാണിക്കുന്നുണ്ട് ചിരിച്ചോണ്ട്. അപ്പൊ അത് യമുനയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. യമുനയുടെ മുഖത്ത് നോക്കിയാണ് അത് കാണിച്ചത്. ഇത് ശരിയാവൂല, ശരിയാവും ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുക, അയ്യോ അർജുൻ ശരിയായില്ല, ശരിയായത്. അപ്പൊ ഗബ്രി, ഇത് ശരിയല്ല, നീ വളരെ മോശം ആക്ഷൻ കാണിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ഇത് ശരിയല്ല എന്നൊക്കെ പറഞ്ഞ് ആ ഉമ്മൻ കാർഡ് പോലെ ഗബ്രി എപ്പോഴും ആ ഒരു കാർഡ് കളിക്കും, ഉമ്മൻ കാർഡ് കളിക്കുന്നുണ്ട്. അപ്പൊ തോന്നിയ പോലെ വീട്ടിൽ ചെയ്യാൻ പറ്റത്തില്ല, പറ്റത്തില്ല ഒരാൾക്ക് പോലും എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഉടനെ യമുന പറയണം, ഞാൻ പറഞ്ഞില്ലേ ഇവന്റെ ശരിക്കുള്ള മുഖം വരാൻ പോകുന്നേ ഉള്ളൂ എന്നുള്ളത്. അത് കഴിഞ്ഞിട്ട് ജിൻഡോ ഋഷിയുടെ അടുത്ത്, ഞാൻ വേറൊന്നും കൊണ്ടല്ല പറഞ്ഞത്, ജിൻഡോ ഇപ്പോ അപാര കളി, അവിടെ പോയി പറയുന്നു, ഇവിടെ പറയുന്നു, ഇവിടെ നിന്ന് പറയുന്നത് അവിടെ പറയുന്നു, അവിടെ നിന്ന് പറയുന്നു, ഇവിടെ പറയുന്നു, ഇതാണോ നമ്മുടെ ജിൻഡോ എന്നുള്ള രീതിയിലാണ് പലരും കമന്റ് ബോക്സിലൊക്കെ പറയുന്നത്. അപ്പം ഋഷിക്ക് ഭയങ്കര വിഷമം. അപ്പൊ ജാസ്മിൻ വന്നിട്ട് പോട്ടടാ, നീ സാരമില്ല, നീ എന്നെ പറഞ്ഞത് ഞാൻ ക്ഷമിക്കുന്നു, ഇനി എനിക്കൊരു പ്രശ്നവും ഇല്ല കേട്ടോ, നീ വിഷമിക്കേണ്ട എന്ന് പറഞ്ഞ് ജാസ്മിൻ പോണ്ടേ. അപ്പൊ അത് കഴിഞ്ഞിട്ട്, അല്ല എനിക്കും അതല്ല പ്രശ്നം, ഞാനിങ്ങനെ വളരെ എനിക്ക് ഭയങ്കര എനിക്കിഷ്ടമുള്ളവരെൻ്റെ പേര് പറയാൻ പാടില്ല. എൻ്റെ ഋഷി മോനെ, നീ ഇങ്ങനെ വിചാരിച്ചോണ്ടിരുന്ന് കഴിഞ്ഞാൽ നിനക്ക് ഒന്നും കളിക്കാനോ ഒന്നും മനസ്സെടുക്കാനോ പറ്റില്ല. ഇപ്പോൾ കറന്റ്ലി അവിടെ കുറേ ടാർഗറ്റുകളുണ്ട്, അവരൊക്കെ ഔട്ട്. ഇപ്പൊ ടാർഗറ്റുകൾ ഞാൻ പറയാം, വീട്ടുകാരുടെ ടാർഗറ്റ്സ് ഞാൻ പറയാം. ജാസ്മിൻ, ഗബ്രി, റോക്കി, പിന്നെ വീട്ടുകാർക്ക് ഇട്ട് കളിക്കാൻ പറ്റുന്നത് ജിൻഡോ, നിഷാന, നോറ, എളുപ്പം ഈസിയാണ്, ഇവരെയൊക്കെ ഇട്ട് കളിക്കാം അവർക്ക്. ബാക്കിയുള്ളവരെയൊക്കെ റസ്മിൻ, പിന്നെ ഇത്രയും പേരെ നമുക്ക് ഈസി ആയിട്ട് അങ്ങോട്ട് ഇട്ട് ജയിൽ നോമിനേഷൻ ഇടാം, ഇവിടെ ഇടാം, ജയിൽ നോമിനേഷൻ ഇടാം, ഇതിലിടാം, ഇതിലിടാം, നൈൻ നോമിനേഷൻ ഇടാം, ഇതിലിടാം. സുരേഷിനൊന്നും തൊടാനേ പാടില്ല. സുരേഷിന്റെ പേര് ആരും പറഞ്ഞിട്ടില്ല, പറയത്തുമില്ല, പറയത്തുമില്ല. സുരേഷിന്റെ പേര് പറയാറുന്നല്ലോ, പറഞ്ഞില്ലല്ലോ. എന്തെങ്കിലും ഉണ്ടോ പുള്ളിക്കാരന്? അർജുനെക്കാട്ടി സുരേഷ് ചെയ്തിട്ടില്ലല്ലോ ഒന്നും. അപ്പൊ അത് വെച്ച് നോക്കുമ്പോൾ സുരേഷിന്റെ പേര് പറയാം, പക്ഷെ പറയത്തില്ല. അതെല്ലാ ബിഗ് ബോസിലും അങ്ങനെ തന്നെ, ഇങ്ങനെ ഒരാളെ കൊണ്ടുവന്ന് അവരെ പേര് പറയില്ല. ഇതുകൊണ്ട് തമിഴ് ബിഗ് ബോസിൽ മാത്രമേ ഉള്ളൂ. തമിഴിലും നന്നായിട്ട് കളിച്ചിട്ടുണ്ടായിരുന്നു, ഒരു പ്രായമുള്ള ആൾക്കാരെ കൊണ്ടുവന്നാൽ അവർ കളിക്കും പിന്നെയും. പക്ഷെ ഇവിടെ പറയില്ല, കാര്യം പുള്ളിക്കാരൻ്റെ റെസ്പെക്റ്റ് ഉള്ളതുകൊണ്ട് പറയില്ല. പക്ഷെ അത് ഭയങ്കര അൺഫെയർ ആയിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നു ബാക്കിയുള്ളവരോട്. അപ്പോൾ ഉടനെ തന്നെ നോറ, ഓളെൻ്റെ പേര് പറഞ്ഞല്ലേ, ഓളെൻ്റെ പേര് പറഞ്ഞു, ഓളുടെ പേര് ഞാൻ പറയണമെന്ന് വിചാരിച്ചൊന്നും അല്ല എന്ന് പറഞ്ഞ് നോറ തുടങ്ങി. നോറയുടെ പേര് ആരും പറയാൻ പാടില്ല, പറഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ്. സിജോ ഇവിടെ പറയണേ, എനിക്കറിയായിരുന്നു മിക്കവാറും ഞാനല്ലെങ്കിൽ നീ പോകും എന്നുള്ളത്. എന്തായാലും പവർ ടീമിൻ്റെ ഭാഗത്ത് തെറ്റുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ശ്രീരേഖ, അടുത്ത ശ്രീരേഖയുടെ ഗെയിമാണ്. ഓ ഋഷി ഇപ്പോഴും വിഷമത്തിരിക്കുകയാണ് അപ്സര പേര് പറഞ്ഞെന്ന് പറഞ്ഞിട്ട്. പക്ഷെ എൻ്റെ ദൈവമേ, അപ്സര അപ്പുറത്തിരുന്ന് കരയുന്നു, അപ്സര അപ്പുറത്തിരുന്ന് കരയുന്നു.
ഋഷി ഇപ്പുറത്തിരുന്ന്. ഇതൊക്കെ എങ്ങനെയാണ് ഇങ്ങനെ കളിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാണ് ഗെയിം മുന്നോട്ട് പോകുന്നത്? ഇനി ശ്രീരേഖയുടെ ഗെയിം പറയട്ടെ, വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഗെയിമാണ്. നമ്മളെല്ലാം അവിടെ അവിടെ എല്ലാവർക്കും ഇങ്ങനെ ഒരു റൂട്ടാണ്, ഒരു ട്രാക്കുണ്ട്. ഈവൻ ജിന്റോയ്ക്ക് ഒരു ട്രാക്കുണ്ട്, ഒരു ഗെയിം. ശ്രീരേഖ ഇന്ന് പറയണതല്ല നാളെ പറയണത്, നാളെ പറയണതല്ല മറ്റന്നാൾ പറയണത്. പവർ ടീമിനെതിരായിട്ട് നിൽക്കുന്നു ഞാൻ ഇന്ന് തൊട്ട് ശക്തമായി പവർ ടീമിനെതിരായിട്ട് നിൽക്കുകയാണ്. മറ്റന്നാളെ നാളെ അത് കഴിഞ്ഞാൽ പവർ ടീമിന് നിങ്ങൾ എന്തുകൊണ്ട് ഇനാക്റ്റീവാന്ന് പറഞ്ഞു, എന്തുകൊണ്ട് പറഞ്ഞു? അങ്ങനെ നമ്മൾ സമ്മതിക്കത്തില്ല. പവർ ടീം ഇനാക്റ്റീവായിട്ട് പറയാൻ സമ്മതിക്കത്തില്ല. അത് കഴിഞ്ഞിട്ട് നേരെ തിരിച്ച് അത് കഴിഞ്ഞ് അടുത്ത് ഈ അർജുൻ്റെ കാര്യത്തിൽ ആദ്യം പവർ ടീമിന് എതിരായിട്ടാണ് ഇപ്പോൾ സംസാരിക്കുന്നത്. പിന്നെ കുറച്ച് കഴിയുമ്പോൾ പവർ ടീമിനെതിരായിട്ട്, പിന്നെ ആദ്യം സിജോയ്ക്ക് വേണ്ടി, ഇപ്പൊ പിന്നെ നോമിനേഷൻ എത്തിയപ്പോഴത്തേക്കും ക്യാപ്റ്റൻസി ഓഫ് സിജോയുടെ പേര് പറഞ്ഞില്ല. അങ്ങനെ പല കാര്യങ്ങളിലും പല റൂട്ടിലൂടെ പുള്ളിക്കാരി പൊയ്ക്കൊണ്ടിരിക്കുക. കാര്യം ഇത് ഏതൊരു ക്ലിക്കാവുന്ന പുള്ളിക്കാരിക്ക് അറിഞ്ഞൂടാ. അതുകൊണ്ട് തന്നെ പല രീതിയിൽ പുള്ളിക്കാരി കളിക്കാൻ നോക്കുന്നുണ്ട്. ഞാൻ നോക്കുമ്പോൾ ഇതല്ലല്ലോ പുള്ളിക്കാരി ഇന്നലെ പറഞ്ഞത്, ഈ സ്റ്റാൻഡല്ലല്ലോ ഇന്നലെ പവർ ടീമിനെതിരായിരുന്നില്ലേ, ഇപ്പൊ പവർ ടീമിനകത്ത്, അത് കഴിഞ്ഞ് നാളെ പവർ ടീമിനെതിരെ, അങ്ങനെ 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 ശ്രീരേഖയുടെ ഗെയിം വ്യക്തിഗതമായിട്ട് ഡിപ്പെൻഡ് ചെയ്യും. ഇപ്പം ഇതിപ്പോൾ റോക്കിക്ക് എഗൻസ്റ്റ് ആണെങ്കിൽ ഇങ്ങനെ കളിക്കും, ഇപ്പൊ അൻസിബയ്ക്ക് എഗൻസ്റ്റ് ആണെങ്കിൽ, സിജോയ്ക്ക് എഗൻസ്റ്റ് ആണെങ്കിൽ വേറെ രീതിയിൽ. അങ്ങനെയാണ് ശ്രീരേഖയുടെ ഗെയിം. ഇങ്ങനെ ആർക്കും പിടികൊടുക്കാതെ പോകുന്നൊരു ഗെയിമാണ് ശ്രീരേഖയുടെ ഗെയിം. ആർക്കും പക്ഷെ അതിനകത്ത് എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ട് പുള്ളിക്കാരി ഇങ്ങനത്തെ ഗെയിമാണ് കളിക്കണമെന്നുള്ളത്. പക്ഷെ പിടി പെട്ടെന്ന് കൊടുക്കൂല. കാര്യം പല പല ദിവസവും പല സ്റ്റാൻഡാണ്. അപ്പോൾ എന്തായിരുന്നാലും ശ്രീരേഖയുടെ ഗെയിം ഇൻട്രസ്റ്റിംഗ് ആണ്, ചിരിയും വരും. ഇപ്പോൾ അവിടെ എല്ലാം വിഷമത്തിലിരിക്കുകയാണ്. അർജുനാണെങ്കിൽ എന്തായാലും ഒരു തെറ്റെങ്കിലും ചെയ്യട്ടെ, ഞാനിവിടെ എന്ന് പറഞ്ഞ് തെറ്റ് ചെയ്തിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ജയിലിൽ കിടക്കാൻ പോകുന്നത് നിഷാനയും അർജുനുമാണ്. പിന്നെ ഇന്ന് ജാസ്മിൻ്റെ സ്റ്റോറിയാണ് വന്നേക്കുന്നത്. പറ്റിയ ടൈം സ്റ്റോറി പറയാൻ. അപ്പോൾ ജാസ്മിൻ്റെ സ്റ്റോറി പറ്റിയ ടൈമാണെന്നേ. അപ്പോൾ പറ്റിയ ടൈമിൽ ജാസ്മിൻ സ്റ്റോറി പറയുന്നുണ്ട്. ഇത് രണ്ട് പ്രൊമോ ഉള്ളത്. അപ്പോൾ എന്തായിരുന്നാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാം. ലൈവ് കണ്ടവർ, ലൈവ് ഇപ്പോൾ ഏകദേശം കുറച്ച് പേര് കാണുന്നുണ്ട്. അപ്പോൾ ലൈവ് എപ്പോഴും ഒരു ലൈവ് കാണുന്ന, ഇന്ന് ഇപ്രാവശ്യം ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്നവരെ പറയുന്നത് നമുക്ക് മുകളിൽ കിട്ടുമല്ലോ. 10-12,000 പേരാണ് ഇപ്പോൾ ലൈവ് കാണുന്നത്. കാര്യം ഇപ്പോൾ ഒന്നുമില്ല, മുടിയൻ അവിടെ നമ്മുടെ ഋഷി വിഷമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൽ ജാൻമണി വന്നിട്ട് ഋഷീൻ്റെ അടുത്ത് സമാധാനിപ്പിക്കുന്നു. എന്തുവാടേ ഇങ്ങനെയൊക്കെ ആയാൽ പിന്നെ ഭയങ്കരമായിട്ട് വിഷമം, ഋഷിക്ക് ഭയങ്കര ഭയങ്കര വിഷമവും ഭയങ്കര ഇമോഷണലാണ് ആ പയ്യൻ. അപ്പം അത് ലാലേട്ടൻ വന്ന് പറയണമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പം എന്തായിരുന്നാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.